ഒരു ബുദ്ധനിലൂടെ വരുന്ന സത്യങ്ങൾ ഭാഷയുടെ പരിമിതി കൊണ്ട് അല്പമെങ്കിലും വികലമാകാറുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഭാഷ ഒരു പരിമിതിയാണല്ലോ. ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. അതെപ്പോഴും ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കാണ് അത് പ്രവേശിക്കുന്നത്. അതായത് പങ്കിടാൻ തയ്യാറായിട്ടുള്ളൊരു ബുദ്ധനും സ്വീകരിക്കാൻ പ്രാപ്തനായിരിക്കുന്നൊരു ശിഷ്യനും, അതിന് രണ്ട് ഘടകങ്ങളാണ്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു സാഹചര്യത്തിൽ മാത്രമേ ആ പൂർണ്ണമായിട്ടും ആ വിദ്യ സംവേദനം ചെയ്യപ്പെടുകയുള്ളൂ. അല്ലാത്തടത്ത് വിദ്യ സ്ഥലകാല ഭേദങ്ങൾക്കനുസരിച്ചുള്ള ഭാഷയുടെ ഒക്കെ സ്വാധീനം കൊണ്ട് ശിഥിലമായി പോകാനാണ് സാധ്യത. പലപ്പോഴും തെറ്റായി പോകാനും സാധ്യതയുണ്ട്. ബുദ്ധൻ വേദന എന്ന് ഉപയോഗിച്ചത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് ആനന്ദം എന്ന് പറയുന്നതിനെ നമ്മൾ സുഖവുമായിട്ട് ചേർത്ത് വെച്ച് പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ബുദ്ധന് വേദന എന്ന് അനുഭവത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇടപെട്ടത്. വേദന എന്ന് പറയുന്നത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമുക്ക് നുള്ളുമ്പോഴുള്ള വേദനയല്ല, അനുഭവത്തെയാണ് അദ്ദേഹം വേദന എന്ന് പറയുന്നത്. അപ്പോൾ പ്രതീത്യ സമുത്പാദം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ശാസ്ത്രത്തിൽ, അദ്ദേഹത്തിൻ്റെ സംഹിതയിൽ അദ്ദേഹം വേദന എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുന്നത് അനുഭവത്തെയാണ്. എന്തുകൊണ്ട് ആ വാക്ക് ഉപയോഗിക്കേണ്ടി വന്നു എന്ന് വെച്ചാൽ, ആനന്ദം എന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ ബൗദ്ധന്മാർ വിചാരിക്കും സുഖമാണ് എന്ന് വിചാരിക്കും. അതുകൊണ്ട് അപ്പം പേര് കൊണ്ടതങ്ങ് ആദ്യം മാറ്റി വെച്ചു. എന്നിട്ട് പറഞ്ഞു അനുഭവത്തെയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉദാഹരണമാണ്. അപ്പോൾ പലപ്പോഴും വാക്ക് മാറിപ്പോകുന്നു, വാക്കിൻ്റെ ഉപയോഗം മാറിപ്പോകുന്നതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും അത്തരത്തിൽ വ്യത്യാസം വരും. എൻ്റെ ഒരു സുഹൃത്ത് ഈ നമ്മുടെ മലയാള ഭാഷണങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. അതിന് ചെറിയൊരു ഫീസൊക്കെ ഉണ്ട്. അതിനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയാമോ? വാസ്തവത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്ക് എന്താണെന്നുള്ളത് നമ്മൾ തന്നെ കൂടെ ഇരുന്നാലേ മനസ്സിലാവും. അല്ലാതെ ഇംഗ്ലീഷ് ഭാഷ കൊണ്ട് മാത്രം അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. സാൽവേഷൻ എന്നൊരു വാക്ക് മോക്ഷത്തെക്കുറിച്ച് പറയാൻ, salvation is no near realisation. വ്യത്യാസമായൊരു വാക്കാണ്. നമ്മൾ റിയലൈസേഷൻ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതെവിടെയാണ്? Realising that the possession and renunciation are one and the same എന്നുള്ള നിലയിൽ റിയലൈസേഷനെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പദങ്ങൾക്കുള്ള വ്യത്യാസം തന്നെ വളരെ ഭീകരമാണ്. വളരെ വലിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്.
അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളിൽ ഭാഷയുടേതായ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് സംശയമൊന്നുമില്ല. അതുകൊണ്ട് ബുദ്ധൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പാലി ഭാഷ തന്നെ ഉപയോഗിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. കാരണം ഒരിക്കലും സംസ്കൃതത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ആളുകൾക്ക് മനസ്സിലാവാതിരിക്കരുത് എന്ന് വെച്ചാൽ വളരെ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിച്ചു എന്നർത്ഥം. യഥാർത്ഥ ബുദ്ധന്മാരൊക്കെ അങ്ങനെയായിരിക്കും സ്വാഭാവികമായിട്ടും. അല്ലാതെ ഈ കടുത്ത പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്നത് ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പഠനം ബാക്കി തലയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ആ വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ്, അവർ സംസാരിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ പുസ്തകത്തിന് വേണ്ടി ഉണ്ടാക്കുന്നത്. പുസ്തകത്തിലെ ഭാഷയിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ ഗൗരവമുള്ള ഒരു സാഹിത്യ ഭാഷയായിട്ട് മാറാം തീർച്ചയായിട്ടും. അത് ബുദ്ധൻ്റെ കാര്യത്തിലും സംഭവിച്ചു. ബുദ്ധൻ്റെ എല്ലാ കൃതികളും ഈ മഹായാന സാഹിത്യത്തിലേക്ക് വരുമ്പോൾ സാറ് മനസ്സിലാക്കിയിട്ടുണ്ടാകും എല്ലാം സംസ്കൃതമായിട്ട് തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഭാഷയുടേതായ സ്വാധീനം വളരെ ഗൗരവമായിട്ടൊരു സംഗതി തന്നെയാണ്. ഭാഷയല്ല നമുക്ക് വേണ്ടത്, ഒരു ഹൃദയമാണ് വേണ്ടത്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും.